നല്ലത്. ഏഹ് ഇപ്പത്തെ ഓണം കൊള്ളില്ല.
പണ്ടത്തെ ഓണത്തിൽ എല്ലാരും കൂടി ഒത്തുചേർന്ന് Delicious food always.
നെഹദിയാണ് നമ്മൾ പണ്ട് തൊട്ടേ Bangalore വന്ന ടൈം. ഇതപ്പോ വണ്ടിയൊക്കെ പോകുന്നത് നോക്കി. നമ്മുടെ സിനിമയ്ക്ക് ബുക്ക് ചെയ്യുന്ന ടൈമിൽ ഇത്രയും തിരക്കില്ല ഇടുന്നേട്ടാ. ആ എത്തി അടിയാ വിഷയം. Hello guys, welcome back to മറ്റൊരു വ്ലോഗ്. അങ്ങനെ നമ്മൾ ഓണം വെക്കേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് Bangalore എത്തിയിരിക്കുകയാണ്. രാവിലെ എത്തിയതേ ഉള്ളൂ. വന്ന ഉടനെ പിന്നെ കോളേജിൽ പോയി ക്ലാസ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂമിൽ വന്നപ്പോഴേക്കും ഒരു മന്തി കഴിക്കാൻ ഒരു മോഹം. അങ്ങനെ നമ്മൾ നേരെ മടിവാളയ്ക്ക് പോവാണ്, നെഹദിയിലേക്കാണ്. നെഹദിയിലെ മന്തി അടിപൊളിയാണ് കേട്ടോ. നമ്മളെ അങ്ങനെ നെഹദി മന്തി കഴിക്കാനായിട്ട് പോവാണ്. മന്തിയെല്ലാം കഴിച്ചിട്ട് പിന്നെ വൈകിട്ട് ഒരു സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്, Lokah. ആ സിനിമയും കൂടെ കണ്ടിട്ട് അഫ്ലും ഇല്ല, സമൂഹത്തും ഞാനും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ ക്ലാസ്സിൽ വേറെ കുറച്ച് പയ്യന്മാരും കൂടെ ഉണ്ട്. ഞാനും സമൂഹത്തും ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ സിനിമയ്ക്കും പോവും. സോ നമുക്ക് നേരെ ഇപ്പൊ സമയം ഏകദേശം ഒന്ന് മുപ്പത്തിരണ്ടായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചേട്ടൻ. ചേട്ടാ ഒരു ഹായ് പറയൂ. ചേട്ടാ ഫുൾ കോൺസെൻട്രേഷൻ ആണ് വണ്ടി ഓടിക്കുന്നതിന്റെ. ആ അങ്ങനെ സോ ഇനി നമുക്ക് മടിവാളേക്ക് പോകണം. സോ നമ്മുടെ ഓണം ഓണം എങ്ങനെയുണ്ടായിരുന്നു? ഓണം വിശേഷം?
ഓണം നമ്മ നാട്ടിൽ പോയിട്ട് അടിച്ച് പൊളിച്ചിന്, ഒന്നും പറയാനില്ല.
അളിയന്റെ ഓണം എങ്ങനെയുണ്ടായിരുന്നു?
ഗായ്സ്, പണ്ടത്തെ ഓണാണ് ഏറ്റവും നല്ലത്. ഏഹ് ഇപ്പത്തെ ഓണം കൊള്ളില്ല.
പണ്ടത്തെ ഓണത്തിൽ എല്ലാരും കൂടി ഒത്തുചേർന്ന് നല്ല വൈബൊക്കെ ആയിരുന്നു. ഇപ്പൊ എല്ലാരും വേറെ വേറെ സ്ഥലങ്ങളിലായി.
ആ
അപ്പൊ ഒത്തുചേരാൻ വേണ്ടിട്ടൊരു ഒരിത് വരുന്നില്ല, കൂട്ടായ്മ ഒത്തുചേരുന്നില്ല.
അതെ അതെ.
ആ പണ്ട് പണ്ട് എവിടെ നോക്കിയാലും പരിപാടിയായിരുന്നു ഓണത്തിന്.
അത്രയും മിസ്റ്റേക്ക്.
ഇപ്പൊ നമ്മളവിടെ ഒരു പരിപാടി ഇല്ലായിരുന്നു. ഒരു പടക്കം പോയി പൊട്ടുന്ന ഞാൻ കണ്ടിട്ടില്ല അവിടെ ഒന്നും. നെഹദി എത്തിയിട്ടാണ് ഗൈസ്, നമ്മൾ നെഹദി എത്താറായി. ഗൈസ് നമ്മളിവിടെ ഇറങ്ങുവാ കേട്ടോ. ഓക്കേണ, thank you. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും ഉണ്ട്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ പോകാം. ഇവിടെ ഇരിക്കാം അല്ലേ? നമ്മളെ ഫേവറേറ്റ് സ്പോട്ടാട്ടോ ഈ നെഹദിയിൽ വന്ന ഈ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇതപ്പോ വണ്ടിയൊക്കെ പോകുന്നു നോക്കി. അങ്ങനെ ഞാൻ ടർക്കിഷ് അൽഫാം മന്തിയും സംഭു ഹണി അൽഫാം മന്തിയും അഫ്ലു മറ്റേ എന്താ ലെമൺ ആ ഞാൻ ലെബനീസ് അൽഫാം മന്തിയാണോ പറഞ്ഞേക്കുന്നത്. നമുക്ക് നെഹദിയെ പറ്റി രണ്ട് വാക്കോ.
അഞ്ചരോട് വിളിച്ചാലോ? ഓക്കെ.
ഗൈസ്, നെഹദിയാണ് നെഹദിയാണ് നമ്മൾ പണ്ട് തൊട്ടേ Bangalore വന്ന ടൈം തൊട്ടേ നെഹദിയിലാണ് നമ്മൾ മന്തി കഴിക്കാൻ വരുന്നത്.
Nehdi is very good, delicious food always delicious very delicious food.
ആ വെരി ഡെലീഷ്യസ് ഫുഡ്. അത് മാത്രമല്ല ഭയങ്കര ഫ്രണ്ട്ലി സ്റ്റാഫ് ആട്ടോ.
ഞാൻ ലൈവ് പറയാൻ പോകും.
അങ്ങനെ നമ്മളെ ടർക്കിഷ് ലെബനീസും ഇത് ഹണി ചില്ലിയും. അങ്ങനെ നമ്മളെ ഫുഡ് ഇതാ വന്നിരിക്കുകയാണ്. സാധനം പോലെ ഗൈസ്, നമ്മൾ കഴിച്ചു തുടങ്ങാൻ പോവുകയാണ്.
ടർക്കിഷ് ആദ്യമായിട്ടാട്ടോ കഴിക്കണേ, കിടിലൻ സാധനം. ഇത് കഴിക്കട്ടെ കേട്ടോ. ഫൈനലി കഴിച്ച് കഴിച്ച് തീർത്തിരിക്കുകയാണ്. ഫുള്ളായിപ്പോയി. അവര് കയ്യിൽ പോയി, ഞാനൊന്ന് കയ്യിലിട്ടേട്ടാ. ഓ ടോട്ടലി വയ്യ, കഴിച്ച് ഫുള്ളായി പോയി. കൈ ഇട്ടേ ഗൈസ്. നമ്മൾ കഴിച്ചിറങ്ങി. ഇതാണ് നമുക്ക് വന്നേക്കുന്ന ബിൽ. ഗൈസ്, നമ്മുടെ ഊബർ ഊബറിനൻ അപ്പുറത്ത് വെയിറ്റ് ചെയ്യുവാണ്. ഗൈസ്, നമ്മളങ്ങനെ നെഹദിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് വേറൊരു ഊബർ കയറി സിനിമ കാണാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് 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 സെറ്റാ.
നൈസ് ഫുഡാണോ?
യെസ്. നമ്മളിനി നേരെ പോകുന്നത് വൈ ജി ആർ സിഗ്നേച്ചർ മാളിലേക്കാണ്. നമ്മൾ സിനിമ കാണാൻ പോവാണ്. നമ്മളവിടെ ഇറക്കിയിട്ട് അഫ്ലു നേരെ റൂമിലോട്ട് പോകും. ഇനി ഇവിടുന്ന് ഒരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ് യാത്രയുണ്ട് ഇവിടെ. നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ ഇവിടെ. സോ നമുക്കിനി മാളിലെത്തിയിട്ട് കാണാം. ഗൈസ്, ഇവിടെയാണ് നമ്മൾ സിനിമ കാണാൻ വരുന്നത്. ഇതാണ് വൈ ജി ആർ മാൾ കേട്ടോ. വൈ ജി ആർ സിഗ്നേച്ചർ മാളെന്നാണ്. എല്ലാ സെറ്റപ്പുള്ള ഒരു മാളാണ്. ഗൈസ്, നമ്മളങ്ങനെ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. ഞാനൊരു ഭയങ്കര ദാഹം കേട്ടോ, ആപ്പിൾ ജ്യൂസ് മേടിച്ചു. നമുക്കൊന്ന് വാഷ്റൂമിൽ പോണം. ഫുഡ് കഴിക്കുന്നതിന് വിളിച്ചായി. പടം നാല് ഇരുപതിന് സ്റ്റാർട്ട് ആവുമെന്ന് പറഞ്ഞാണ്. പക്ഷേ ഇതുവരെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമ പോലും ഇതുവരെ തീർന്നിട്ടില്ല. റെസ്പോൺസിബിലിറ്റി ഇല്ലേ ഇവിടെ? നമ്മുടെ സിനിമയ്ക്ക് ബുക്ക് ചെയ്യുന്ന ടൈമിൽ ഇത്രയും തിരക്കില്ലേ ഇടുന്ന കേട്ടാ. ഇപ്പൊ എനിക്ക് തോന്നുന്നു നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു അകത്ത്. ആ അകത്താടെ കയറ്റി നമുക്ക് അകത്തോട്ട് പോയിട്ട് വരാം. ഗൈസ്, സിനിമ തുടങ്ങി, സിനിമ തുടങ്ങി, സിനിമ തുടങ്ങി. ഗൈസ്, ഇന്റർവെലായിട്ട് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയാണ്. എടാ, ഫസ്റ്റ് ഹാഫ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് ഹാഫ് ഒന്നും പറയാനില്ല, പൊളി സാധനം.
നൈസ് കേട്ടോ. അത് തിയേറ്റർ ഞാൻ പറയുകയാണെങ്കിൽ മസ്റ്റ് വാച്ചാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് പടമാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണാൻ ശ്രമിക്കുക. ബാക്കി ഒരു സ്റ്റോറി നമ്മൾ പണ്ട് കേട്ട കുറച്ച് കഥകൾ വെച്ചുള്ള ഒരു പടമാണിത്. അപ്പോൾ ബാക്കി സെക്കൻഡ് ഹാഫ് കണ്ടിട്ടോ. ഗൈസ്, നമ്മൾ വീണ്ടും അകത്തേക്ക് കയറുകയാണ്. ഗൈസ്, നമ്മൾ മാളിൽ നിന്ന് ഇറങ്ങി നമ്മളൊരു ഊബർ ബുക്ക് ചെയ്ത് ആട്ടോ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആട്ടോ കയറിയിട്ട് റൂമിൽ ചെന്നിട്ട് ഞാൻ ബാക്കി Review കാര്യങ്ങളൊക്കെ പറയാവേ. ഗൈസ്, നമ്മളൊരു ബട്ടർ സ്കോച്ച് കുടിക്കാൻ കട കയറി കേട്ടോ. ആ എത്തി. അടിയാ വിഷയം പടം, വിഷയം പടം, സീൻ പടം.
പോടാ, Scene scene.
Guys, അങ്ങനെ നമ്മൾ യൊപ്പയുടെ കടയിൽ നിന്ന് ജ്യൂസൊക്കെ കുടിച്ചിട്ട് റൂമിൽ എത്തിയതേ ഉള്ളൂ. പടത്തിനെ പറ്റി ഒന്നൊരു Review പറഞ്ഞേ.
പടം എന്ന് വെച്ചാൽ കിടിലം പടം, മസ്റ്റ് വാച്ച്.
പടം എന്ന് വെച്ചാൽ കിടിലം പടം. പടം എന്ന് വെച്ചാൽ പടമാണ് പടം. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം കണ്ടിരിക്കാൻ രസമുണ്ട്. കണ്ടിരിക്കാം, അല്ലാതെ പോയി അഭിനയിക്കാകൂലല്ലേ.
കല്യാണി പ്രിയദർശൻ ഒരു രക്ഷയില്ല.
കല്യാണി കല്യാണി പ്രിയദർശി ഈ പടം തൂക്കി. പിന്നെ അവസാനം പുള്ളിക്കാരിയുടെ പേരും ഡീറ്റെയിലൊക്കെ എഴുതി കിടക്കുക. അപ്പം ഇറങ്ങി പോകാൻ നിൽക്കരുത്, കാരണം അതിനുശേഷം കുറച്ച് സീനുണ്ട്. അഫ്ലുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞാണ് വരാൻ, പക്ഷെ അവൻ വന്നില്ല. അവന് മിസ് ചെയ്ത് ഈ പടം. അപ്പം അവന് എന്നെ വന്ന് നമുക്ക് കഥ പറഞ്ഞു കൊടുക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ ഗൈസ്, മറ്റൊരു ബ്ലോഗിൽ കാണുന്നതായിരിക്കും.
Okay, bye.